ആര് വന്നാലും നാടിന് എന്താണോ ഗുണം ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നവർ വരണം.
Alappuzha വന്നില്ല, ആരിഫ് ജയിക്കും, ആരിഫ് ജയിക്കും.
പൂർണ്ണമായും ജനങ്ങളുടെ കയ്യിലാണ്. അവർ തീരുമാനിക്കട്ടെ, വിധി അവരെഴുതട്ടെ.
പിന്നെ മൂന്നോട്ടം എം എൽ എ ആയിരുന്നു. പിന്നെ ഒരു അഖിലേന്ത്യാ നേതാവാണ് പുള്ളി. അപ്പോൾ കെ സി ജയിക്കാനാ ചാൻസ് എന്ന് തോന്നുന്നു.
ഞങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്ന അവർ ജയിക്കും, അത്രേ ഉള്ളൂ.
Anweshanam ന്യൂസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് Alappuzha lok sabha മണ്ഡലത്തിലാണ്. Alappuzha lok sabha മണ്ഡലത്തിൽ sitting M P A M ആരിഫും ഇടതുമുന്നണിക്ക് വേണ്ടിയും K C Venugopal U D F സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും അതുപോലെ തന്നെ വനിതാ മുഖം ശോഭാ സുരേന്ദ്രൻ എൻ ഡി എക്ക് വേണ്ടിയുമാണ് ഇവിടെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, Alappuzha മണ്ഡലത്തിൽ sitting M P Arif Mohammad ഇവിടെ ചെയ്തിട്ടുള്ള വികസനങ്ങളെ പറ്റിയും ആരിഫ് മുഹമ്മദിന് കഴിഞ്ഞ പ്രാവശ്യം കനലൊരു തരി എന്ന രീതിയിൽ കിട്ടിയിട്ടുള്ള ആകെ കിട്ടിയിട്ടുള്ള ഒരു സീറ്റും ഇപ്രാവശ്യം നിലനിർത്തുമോ, ആരിഫിലൂടെ നിലനിർത്തുമോ, ശക്തമായ മത്സരം കാഴ്ചവെക്കുമോ എന്നുള്ളതൊക്കെ നമുക്കിവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. അതിനു മുമ്പ് ആലപ്പുഴയിൽ എത്തിയ സ്ഥിതിക്ക് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയുണ്ട്. പുട്ടും കട്ടനും എന്ന പ്രത്യേകതയാർന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ പുട്ടും കട്ടനും കഴിക്കാതെ ഒരു മലയാളിയും ഈ സ്ഥലം വിട്ടു പോയില്ല. നമുക്ക് പുട്ട് കഴിച്ചില്ലെങ്കിലും ചൂടോടെയുള്ള നല്ലൊരു കട്ടൻ കഴിച്ച് നല്ല ചൂട് രാഷ്ട്രീയം നമുക്ക് ചർച്ച ചെയ്യാം.
Alappuzha വന്നില്ല, ആരിഫ് ജയിക്കും, ആരിഫ് ജയിക്കും.
എനിക്കറിയത്തില്ല, ഇല്ല, അവൻ്റെ ചോദിക്കും.
വേണുഗോപാൽ ജയിക്കുമായിരിക്കും. അതെ, മുമ്പ് എം പി ആയിരുന്നു, മൂന്നോട്ടം എം എൽ എ ആയിരുന്നു. അതുകൊണ്ട് ജയിക്കാൻ ചാൻസ് ഉണ്ട്. അല്ല, അതിൽ കൂടുതൽ ആൾക്കാർക്ക് കെ സി അറിയാമെന്ന് തോന്നുന്നു. അതിൽ കൂടുതൽ ആൾക്കാർക്ക് കെ സി ഇവിടെ അറിയാമെന്ന് തോന്നുന്നു ആക്ച്വലി. അല്ല, അതിന് മുമ്പേ കെ സി ആയിരുന്നല്ലോ എം പി. പിന്നെ മൂന്നോട്ടം എം എൽ എ ആയിരുന്നു. പിന്നെ ഒരു അഖിലേന്ത്യാ നേതാവാണ് പുള്ളി. അപ്പോൾ കെ സി ജയിക്കാനാ ചാൻസ് എന്ന് തോന്നുന്നു. പക്ഷെ ആരിഫിനും ചാൻസ് ഉണ്ട്.
സ്വാഭാവികമായിട്ടും നല്ല പ്രവർത്തനം നടത്തുന്നവർ വിജയിക്കും, നല്ല പ്രവർത്തനം നടത്തുന്നവർ വിജയിക്കും.
ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് നല്ല പ്രവർത്തനം?
എല്ലാവരും പ്രത്യേകിച്ച് വലിയ കുഴപ്പമുള്ള പ്രവർത്തനങ്ങളൊന്നുമല്ല. ആ മേഖലയോട് ബന്ധപ്പെട്ട നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായിട്ടും വിജയിക്കും.
എ എം ആരിഫ് തുടരുമോ?
കെ സി വേണുഗോപാല് പിടിച്ചെടുക്കും.
അത് എൻ്റെ അഭിപ്രായത്തിലല്ല, മൊത്തം പൂർണ്ണമായും ജനങ്ങളുടെ കയ്യിലാണ്. അവർ തീരുമാനിക്കട്ടെ, വിധി അവരെഴുതട്ടെ.
ശരി,
റിസൾട്ട് വരുമ്പോൾ അറിയാം.
ഈ മണ്ഡലത്തിലല്ല വോട്ട്.
അതെ അതെ.
ആര്യ വരണമെന്ന് ആഗ്രഹം?
ആര് വന്നാലും നാടിന് എന്താണോ ഗുണം ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നവർ വരണം.
നിലവിലുള്ള എം പി
ഞങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കുന്ന അവർ ജയിക്കും, അത്രേ ഉള്ളൂ.
ആരിഫിന്റെ ഒപ്പം ജനങ്ങൾ
പറയാൻ പറ്റത്തില്ല. കെ സിയും ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്.
ഒരു വനിതയായിട്ട് ശോഭ സുരേന്ദ്രൻ
എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. Arif versus K C, big fight.
Yes.
ശരി, എന്താണ് അവസ്ഥ? ചായ കുടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെന്താ കുടിക്കുന്നത്?
ഇത് ബിരിയാണി ചായ.
ബിരിയാണി ചായ. ശരി, ബിരിയാണി ചായ ബിരിയാണി ചായ കുടിച്ച് ആര് ജയിക്കാൻ സാധ്യത?
അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ, ടഫായിരിക്കും.
ടഫായിരിക്കും.
ടഫായിരിക്കും. ആര്
നിലവിലെ സിറ്റിംഗ് എം പിക്ക് സാധ്യതയുണ്ടോ? സീറ്റ് നിലനിർത്താൻ സാധ്യതയുണ്ടോ അതോ
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് റിസൾട്ട് വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം ടഫായിരിക്കും. കാരണം ഇപ്പോൾ ആരിഫ് പറയുമ്പോൾ ഈ ഓൾറെഡി ഉള്ളതാണ് എം പി ആയിട്ട്. പിന്നെ കെ സി ഓൾറെഡി നമുക്ക് അറിയാം. ടഫായിരിക്കും നമുക്ക്.
ടഫായിരിക്കും? ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ആര് വന്നാലും എപ്പോഴും ഒരുപോലെയൊക്കെ തന്നെയാണ്, നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല.
ശരി ശരി,
അയ്യോ.
ഇവിടെ എങ്ങനെ പോയാലും ഫൈറ്റ് ഉള്ളത് ആരിഫും കെ സിയും തമ്മിലേ ആകത്തുള്ളൂ. ആരിഫ് സിറ്റിംഗ് എം പി ആണ്, കെ സി ഇവിടുന്ന് വളർന്നു പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
സാധ്യതയുണ്ട്. കൂടുതൽ സാധ്യത
പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ കെ സി ഇവിടെ മുമ്പ് ഇവിടുത്തെ ഒരാളായിരുന്നു, കണ്ണൂരിൽ നിന്ന് ഇവിടെ ഇവിടുത്തെ ആളായി മാറിയ ആളാണ്. ആരിഫ് ഇവിടെ ഉള്ള ആളാണ്. സിറ്റിംഗ് നേരത്തെ പറഞ്ഞ സിറ്റിംഗ് എം പി ആണ്. എല്ലാവർക്കും പരി രണ്ടുപേരും നല്ല പരിചയമുള്ളത്. അപ്പോൾ നമുക്കിപ്പം എവിടത്തേക്കാണ് എങ്ങോട്ടാണ് ആൾക്കാർ ചിന്തയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ആലപ്പുഴ എപ്പോഴും രാഷ്ട്രീയ അധിഷ്ഠിതമായിട്ട് വ്യക്തിപരമായിട്ടാണ് കൂടുതലും നിൽക്കുന്നത്. കെ സി സമയത്ത് കെ സി ജയിച്ചിരിക്കുന്നത്. അതിനുശേഷം കോൺഗ്രസ്സുകാർ പലരും തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
വരാൻ പറ്റും. എന്നാലും ഒരു പ്രൊഡക്ഷൻ പ്രൊഡിക്ഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു നിരീക്ഷണം എന്നുള്ള രീതിയിലൊന്നും പറയാൻ പറ്റും.
ഉം.
ശരി,
ആരിഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ ആഗ്രഹം എന്തുകൊണ്ടൊക്കെയാണ്?
ആഗ്രഹം അല്ല, നമ്മൾ ഇടതുപക്ഷ അനുഭാവി ആയതുകൊണ്ട് മാത്രം ആയതുകൊണ്ടാണ്.
അനുഭാവിയായിട്ട് ആ നിലവിലൂടെ ആരിഫ് ചെയ്തിട്ടുള്ള മണ്ഡലത്തിലെ വികസനങ്ങളെ കുറിച്ചൊന്ന് പറയാൻ പറ്റും?
ഇല്ല, വികസനങ്ങളെപ്പറ്റി നമ്മളൊന്നും അങ്ങനെ അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ശരിക്കും.
ആ
പക്ഷേ നമ്മൾ ഇപ്പം നമ്മുടെ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് നമ്മളതിന് ദോഷം പറയത്തില്ല ഒരിക്കലും.
ആ അതുകൊണ്ട് മാത്രമാണ്.
അത്രേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം.
കടുത്ത സി പി എം ആണ്.
കടുത്ത സി പി എം എന്നല്ല, സി നമ്മുടെ ഒരു പാർട്ടി ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ശരി ശരി.
ആ.
സിറ്റിംഗ് എം പി ആരിഫും അതുപോലെ തന്നെ കെ സി വേണുഗോപാലും
രണ്ടുപേരും തമ്മിൽ നല്ല കോമ്പറ്റീഷനുണ്ട്.
ആ ശോഭാ സുരേന്ദ്രൻ്റെ ഒപ്പം
ഒരിക്കലും ആകാൻ സാധ്യതയില്ല.
ആ സാധ്യതയില്ല.
ഇല്ല,
അപ്പൊ ചേട്ടൻ്റെ മനസ്സിൽ ആര് ജയിക്കണം എന്ന് ആഗ്രഹം?
അങ്ങനെ പ്രത്യേകിച്ച് ആര് ജയിച്ചാലും നമ്മൾ ജീവി നമ്മൾ പണിയെടുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആര് ജയിച്ചാലും, ഇപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ ഓട്ടോ ഓടുന്ന ആളാണ്, ഇപ്പോൾ ഞാൻ വേലയെടുത്താലേ എനിക്ക് കിട്ടത്തുള്ളൂ. അല്ല, ഇപ്പോൾ ആര് ജയിച്ചാലും നമുക്ക് അതിനകത്തൊരു കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഇപ്പം നിലവിലിരിക്കുന്ന എം പിന്.
എം പി തന്നെയാണ്. ഗുഡ്, ശരി.
ആലപ്പുഴയിലെ കട്ടന് നല്ല ചൂടുണ്ട്. അതുപോലെ തന്നെയാണ് ആലപ്പുഴ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും ചൂട് പിടിച്ചിരിക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ എം ആരിഫ് നിലവിലെ സിറ്റിംഗ് എം പിയാണ്. ഈ മണ്ഡലം ഇടതുപക്ഷം എ എം ആരിഫിലൂടെ തന്നെ നിലനിർത്തുമോ? യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ മണ്ഡലം തിരിച്ചു പിടിക്കുമോ? ബി ജെ പി സ്ഥാനാർത്ഥി അഥവാ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നൊക്കെ ഇനി ജനങ്ങൾ തീരുമാനിക്കട്ടെ.